ഹായ് ഓൾ, കുറച്ച് പേര് മെസ്സേജ് ചെയ്യാറുണ്ട് എങ്ങനെയാണ് ഓഹരി നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യുക, എവിടെ തുടങ്ങണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഓഹരി നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ആദ്യമായിട്ട് ആവശ്യം ആറ് കാര്യങ്ങളാണ്. ഒന്ന് പാൻ കാർഡ്, രണ്ട് ബാങ്ക് അക്കൗണ്ട്, മൂന്ന് അഡ്രസ് പ്രൂഫ്, നാല് ട്രേഡിംഗ് അക്കൗണ്ട്, അഞ്ച് ഡിമാറ്റ് അക്കൗണ്ട്, ആറ് രണ്ട് ഫോട്ടോസ്. പാൻ കാർഡ് നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ആധാർ കാർഡ് ഉണ്ടായാൽ മതി. ഗൂഗിളിൽ ജസ്റ്റ് അപ്ലൈ പാൻ ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്ത് ഫസ്റ്റ് റിസൾട്ടിൽ കയറി ആ പ്രോസസ്സ് കഴിഞ്ഞാൽ നമുക്ക് പാൻ കാർഡ് കിട്ടും. രണ്ടാമത്തത് ഭയങ്കര ഈസി ആയിട്ടുള്ള വേ ആണ്. എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും യു ടി ഐയുടെ ഓഫീസുകളുണ്ട്. ആ യു ടി ഐയുടെ ഓഫീസിൽ ചെന്നിട്ട് പാൻ കാർഡിനുള്ള ഫോം ഫില്ല് ചെയ്ത് ഒരു അഡ്രസ് പ്രൂഫ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് ഒരു ഫോട്ടോ ഒട്ടിച്ച് സൈൻ ചെയ്ത് കൊടുത്താൽ ഒരു മാസത്തിനുള്ളിൽ പാൻ കാർഡ് വീട്ടിലെത്തും. പിന്നെ ഈ പാൻ സർവീസസ് ഓഫർ ചെയ്യുന്ന കുറേ ഇൻഡിവിജ്വൽസും ബാങ്ക്സും ഉണ്ട്. അപ്പോൾ ഈ ആര് മുഖേന വേണമെങ്കിലും നമുക്ക് പാൻ കാർഡ് അപ്ലൈ ചെയ്യാം. ഏകദേശം നൂറ്റിപ്പത്ത് രൂപയാണ് അതിനുള്ള ചെലവ്. രണ്ടാമത്തെ വേണ്ടത് ബാങ്ക് അക്കൗണ്ട് ആണ്. ബാങ്ക് അക്കൗണ്ട് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. മൂന്നാമത്തത് വേണ്ടത് അഡ്രസ് പ്രൂഫാണ്. അഡ്രസ് പ്രൂഫ് ഏതായാലും മതി. ആധാർ കാർഡോ ഇലക്ഷൻ I D കാർഡോ പാസ്പോർട്ടോ എന്തായാലും മതി. നാലാമത്തത് വേണ്ടത് ട്രേഡിംഗ് അക്കൗണ്ട്, അഞ്ചാമത്തത് ഡിമാറ്റ് അക്കൗണ്ട്. ഇത് രണ്ടും സ്റ്റാർട്ട് ചെയ്യണത് ബ്രോക്കറാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ PAN card, bank account detail. ഇപ്പൊ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിലിന് ചിലവർ ചോദിക്കുന്നത് ക്യാൻസൽ ചെക്ക് ലീഫ് അല്ലെങ്കിൽ പാസ്ബുക്കാണ്. ഇപ്പൊ ഈ bank account detail, PAN card, address proof കോപ്പിയും രണ്ട് ഫോട്ടോ ആയിട്ട് ബ്രോക്കറിന്റെ അടുത്ത് ചെന്നാൽ broker demat and trading account one വീക്കിൽ സ്റ്റാർട്ട് ചെയ്ത്. ബ്രോക്കേഴ്സിനെ എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് പല കാര്യങ്ങളും നോക്കിയിട്ടാണ് ബ്രോക്കേഴ്സിനെ സെലക്ട് ചെയ്യുക. അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഉദാഹരണം പറയുകയാണെങ്കിൽ കുറേ ബ്രോക്കേഴ്സ് ഉണ്ട്. ജിയോജിത്ത് ഉണ്ട്, ഹെഡ്ജ് ഉണ്ട്, അതേപോലെ തന്നെ ബാങ്ക്സ് ഉണ്ട്, S B I, I C I C I, അവരങ്ങനെ പല ബ്രോക്കേഴ്സും ഉണ്ട്. നിങ്ങളുടെ ബ്രോക്കറിന്റെ അടുത്ത് ചെന്നിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ വീക്കിൽ demat and trading account broker start ചെയ്ത് തരും. ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നമ്മൾ ക്യാഷാണ് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടിൽ വന്നു ചേരുന്നത് ഓഹരികളാണ്. നമ്മൾ വാങ്ങുന്ന ഓഹരികൾ ഒക്കെ ഇലക്ട്രോണിക് ഫോമിൽ ഡിമാറ്റ് അക്കൗണ്ടിലാണ് വന്ന് ക്രെഡിറ്റ് ആവണത്. ഈ ഡിമാറ്റ് അക്കൗണ്ട് ഓഫർ ചെയ്യുന്ന രണ്ട് ഇതുണ്ട്. ഒന്ന് സി ഡി എസ് എല്ലും പിന്നെ ഒന്ന് എൻ എസ് ഡി എല്ലും. പല ബ്രോക്കേഴ്സ് പല എൻ എസ് ഡി എൽ അഥവാ സി സി എസ് ഡി എൽ വഴിയായിരിക്കും സ്റ്റാർട്ട് ചെയ്യണത്. അത് ഏതിലായാലും കുഴപ്പമില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓഹരി നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്.
ഇതൊരു റെസിഡന്റ് ഇന്ത്യന്റെ കേസാണ്. ഒരു എൻ ആർ ഐ ആണെങ്കിൽ റൂൾസിന് കുറേ വ്യത്യാസങ്ങളുണ്ട്. എൻ ആർ ഐ ആണെങ്കിൽ പി ഐ എസ് ത്രൂ ആണ് ഓഹരി നിക്ഷേപം നടത്താൻ പറ്റുള്ളൂ. അത് പി ഐ എസ് ത്രൂ ചെയ്യണമെങ്കിൽ ബാങ്ക്സിനെ സമീപിച്ചാൽ മതി. ഇപ്പോൾ ഒരു ചെറിയൊരു റൂൾ ചേഞ്ച് വന്നത് N R O account through നമുക്ക് ഓഹരി നിക്ഷേപം നടത്താമെന്നാണ്. പക്ഷേ ഒരു ബ്രോക്കറിന്റെ റെസ്പോൺസിബിലിറ്റിയാണ് ഒരു എൻ ആർ ഐ ഓഹരി നിക്ഷേപം ഡീഇൻവെസ്റ്റ് ചെയ്ത് അഥവാ സെല് ചെയ്ത് കഴിഞ്ഞാൽ ടി ഡി എസ് കട്ട് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് സെറ്റിൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് അഡ്വൈസ് എന്ന് പറഞ്ഞാൽ എൻ ആർ ഐ ആണെങ്കിൽ നാട്ടിലുള്ള റിലേറ്റീവ്സിന്റെ പേരിൽ റെസിഡന്റ് അക്കൗണ്ട് തുടങ്ങാ തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായാൽ നമുക്ക് ഓഹരി നിക്ഷേപം സ്റ്റാർട്ട് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ feel free to comment. Account open ചെയ്യണമെങ്കിൽ എനിക്ക് ജിയോജിത്തിന്റെയും സെറോദയുടെയും സബ് ബ്രോക്കർഷിപ്പ് ഉണ്ട്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിലും you can contact me, WhatsApp ചെയ്യുക അല്ലെങ്കിൽ ഇമെയിൽ അയക്കാം. Thanks for watching and do subscribe to my channel. കുറച്ച് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്, എങ്ങനെയാണ് ഓഹരി നിക്ഷേപം.